എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ റെയിൽവേ ആർ എം എസിൽ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ആകാനുള്ള ഒരവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കലണ്ടർ പ്രകാരം ആർ എം എസിലോട്ട് ഉൾപ്പെടെയുള്ള മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിൻ്റെ ആ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത് ജൂലൈ മാസത്തിലും പരീക്ഷ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് ഞായറാഴ്ച നടക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ശമ്പളം വരുന്നത് പതിനെട്ടായിരം രൂപയാണ് എം ടി എസിൻ്റെ ബേസിക് സാലറി വരുന്നത്. അതിനോടൊപ്പം തന്നെ ഡി എയും മറ്റ് ആനുകൂല്യങ്ങളടക്കം ഏകദേശം മുപ്പതിനായിരം രൂപയോളം ഗ്രോസ് സാലറി വരുന്ന ഒരു പോസ്റ്റാണ് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിൻ്റേത്. അപ്പോൾ കറൻ്റ്ലി പത്താം ക്ലാസ്സാണ് ഇതിൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എങ്കിലും ഇപ്പോൾ പറയുന്ന ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത് ജി ഡി എസ് സ്റ്റാഫിനുള്ള വേക്കൻസിയാണ്. അപ്പോൾ മൂന്ന് വർഷം പൂർത്തിയാക്കിയ ഗ്രാമീൺ ഡാക് സേവകിന്, പോസ്റ്റ് ഓഫീസിലെ ഗ്രാമീൺ ഡാക് സേവകിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വേക്കൻസിയാണിത്. ഈ ഒരു വർഷം ഒരു വർഷത്തെ ഇളവും കൂടെ നൽകിയിട്ടുണ്ട്. രണ്ട് വർഷം പൂർത്തിയാക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം തീയതി രണ്ട് വർഷം ഗ്രാമീൺ ഡാക് സേവകായിട്ട് സേവനം പൂർത്തിയാക്കിയവർക്ക് ഈ ഒരു എക്സാം വഴി ആർ എം എസിലെ എം ടി എസ് ആകാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.